എസ് കെ എസ് എസ് F ആദർശം അമാനത്താണ് എന്ന പ്രമേയത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന ത്രൈമാസ ക്യാമ്പയിന്റെ ഭാഗമായുള്ള സംസ്ഥാന സമാപന സമ്മേളനം വെള്ളിയാഴ്ച ഉപ്പള മണ്ണംകുഴിയിൽ നടക്കും. പൊതുസമ്മേളനം സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കാലാകാലങ്ങളായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉറച്ച കേന്ദ്രമായിരുന്ന മഹല്ലുകളിൽ അഹ്ലുസുന്നത്തിന്റെ ആശയാദർശങ്ങളെ ചോദ്യം ചെയ്യുകയും പുതിയ ആശയങ്ങൾ നൽകി പുതിയ തലമുറയെ വഴിതെറ്റിക്കാൻ ചിലർ ശ്രമിക്കുന്ന സാഹചര്യത്തിലുമാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ക്യാമ്പയിന്റെ ഭാഗമായുള്ള സംസ്ഥാന സമാപന സമ്മേളനത്തിന് ഉപ്പള മണ്ണംകുഴിയിൽ രാവിലെ ഒൻപത് മണിക്ക് പതാക ഉയരും. വൈകുന്നേരം നാലു മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സുന്നി യുവജന സംഘം സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി ഹമീദ് ഫൈസി അമ്പലക്കടവ്, മുസ്തഫ അഷ്റഫി കക്കുപ്പടി എന്നിവർ പ്രഭാഷണം നടത്തും. പാണക്കാട് സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ തുടങ്ങിയ സമസ്തയുടെയും പോഷക അനുബന്ധ സംഘടനയുടെയും സംസ്ഥാന ജില്ലാ നേതാക്കൾ സംബന്ധിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ഇരുപത്തിയെട്ടിന് വെള്ളിയാഴ്ച വൈകുന്നേരം ഉപ്പള മണ്ണംകുഴിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന ആ പരിപാടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ നേതാവ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ആ പരിപാടിയിൽ സമകാലിക വിഷയങ്ങളൊക്കെ സംബന്ധിച്ച് നമ്മുടെ പ്രിയപ്പെട്ട എസ് വൈ എസിന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അതുപോലെ മുസ്തഫ അഷ്റഫി കക്കുപ്പടി, നിയാസ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ തുടങ്ങിയ നേതാക്കൾ സംബന്ധിക്കും.
എസ് കെ എസ് എസ് F സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സുഹൈർ അസ്ഹരി പള്ളങ്കോട്, ജില്ലാ ജനറൽ സെക്രട്ടറി ഇർഷാദ് ഹുദവി ബെദിര, സ്വാഗത സംഘം chairman A H Abdul Azeez Haji Mannankuzhi, general convener Kabir Faizy Peringadi, treasurer Abdul Jabbar Pallam, working chairman Shakeel Azhari Kokkachal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.